നമസ്കാരം, ഞാൻ മുനീർ, നിബിലേക്ക് സ്വാഗതം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുന്നയൂർ യൂണിറ്റിൽ മെമ്പർമാർക്കായി ലോൺ മേള നടത്തി. തൃശൂർ ജില്ലാ മാർക്കന്റേയൻ കോ ഓപ്പറേറ്റീവ് ബാങ്കിൽ നിന്നുമാണ് ലോൺ മേള സംഘടിപ്പിച്ചത്. ബാങ്കിന്റെ ഡയറക്ടറും KVVES Thrissur ജില്ലാ സെക്രട്ടറിയുമായ ലൂക്കോസ് തലക്കൂട്ടൂർ ലോൺ മേള ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ഒ ഏനു അധ്യക്ഷത വഹിച്ചു. KS Mohanan, NK Vijayan എന്നിവർ സംസാരിച്ചു. VG Sreedharan സ്വാഗതവും KV Johnny നന്ദിയും പറഞ്ഞു. ഞമഞ്ഞേങ്ങാട് ദേവീക്ഷേത്രത്തിൽ നവീകരണ കലശത്തിന് തുടക്കം കുറിച്ചു നടന്ന സാംസ്കാരിക സദസ്സ് സാഹിത്യകാരൻ മാടമ്പ് കുഞ്ഞുകുട്ടൻ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം തന്ത്രി അഴകത്ത് ശാസ്ത്രധർമ്മ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ഗാനരചയിതാവ് BK Harinarayanan, Vadakkumpattu Narayanan, Poongattu Madhavan, Poongattu Narayanan, VN Bhaskaran, Ramesh Chembil എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളെ അനുമോദിക്കൽ, ഭജൻ സന്ധ്യ എന്നിവ ഉണ്ടായി.